നമസ്കാരം, ഞാൻ Ajith. ഇന്ത്യയുടെ മാപ്പ് ഇങ്ങനെയാണല്ലോ നമ്മളെന്നും കണ്ടിട്ടുള്ളത്. സ്കൂളിൽ ഒത്തിരി തവണ വരച്ചിട്ടുള്ളതുമാണ്. ഈ KASHMIR ഭാഗം ഇന്ത്യയുടെ തലയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തിനും നമുക്കൊരു മനുഷ്യ ശരീരം കാണാൻ കഴിയും എന്നതുകൊണ്ടാവാം അത്. ഈ കാശ്മീരിനെ ചൊല്ലിയാണ് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം മുതൽ പാകിസ്ഥാൻ ഇന്ത്യയെ ഉപദ്രവിക്കുന്നത്. എന്നിട്ടവര് ഇതിൽ കുറച്ച് ഭാഗം പിടിച്ച് കയ്യിൽ വച്ചിരിക്കുകയാണ്, പാക് അധീന KASHMIR. നമ്മൾ ഈ ഇന്ത്യയുടെ ഭാഗം എന്ന് കരുതുന്ന കാശ്മീരിലെ ആ pak occupied കാശ്മീറും ലൈൻ ഓഫ് കൺട്രോളും എവിടെയാണ്? അഥവാ ഈ മാപ്പിലെ കാശ്മീരിൽ എത്ര ഭാഗം ശരിക്കും ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്? ഈ സമയത്തെങ്കിലും നമ്മൾ ഇന്ത്യക്കാർ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇന്ത്യയുമായിട്ട് ലാൻഡ് ബോർഡർ ഉള്ള രാജ്യങ്ങളെ അറിയാലോ. നോർത്ത് ഭാഗത്ത് നേപ്പാളും ഭൂട്ടാനും കഴിഞ്ഞാൽ പിന്നെ ചൈന പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഇന്ത്യയുടെ മെയിൻലാൻഡിനും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിനും ഇടയ്ക്ക് ബംഗ്ലാദേശ്, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിനപ്പുറം മ്യാൻമാർ, വടക്ക് പടിഞ്ഞാറ് പാകിസ്ഥാൻ, അതിനപ്പുറം അഫ്ഗാനിസ്ഥാൻ. ഈ മാപ്പ് പ്രകാരം അഫ്ഗാനിസ്ഥാനുമായിട്ടും നമുക്ക് ബോർഡറുണ്ട്. പക്ഷെ ശരിക്കും ഇവിടെ എന്താണ് അവസ്ഥ? KASHMIR ഇന്ത്യയുടെ ഭാഗമായത് മുതൽ ഉണ്ടായ കാര്യങ്ങൾ മനസ്സിലാക്കണം ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യയും പാകിസ്ഥാനുമായി മാറുന്ന സമയത്ത് KASHMIR ഭരിച്ചിരുന്ന ഹരിസിംഗ് എന്ന രാജാവ് ഇന്ത്യൻ യൂണിയനിലോ പാകിസ്ഥാനിലോ ചേരുന്നതിന് തീരുമാനമെടുക്കാതെ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. പക്ഷെ പാകിസ്ഥാന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ച കാശ്മീരിന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള അക്രമകാരികൾ പാകിസ്ഥാനിലെ പഷ്തൂൺ ട്രൈബൽ മിലിറ്ററിയുടെ സഹായത്തോടെ കാശ്മീരിനെ ആക്രമിച്ചു. ഇവർക്ക് വേണ്ട ആയുധ സഹായം നൽകി ഇതിനയച്ചത് പാകിസ്ഥാൻ തന്നെയാണ്. ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം തേടി. ഇന്ത്യൻ യൂണിയനിൽ ചേരാമെങ്കിൽ സഹായിക്കാമെന്ന് ഇന്ത്യ തിരിച്ചു പറഞ്ഞു. ഒടുവിൽ അത് സംബന്ധിച്ച് കരാർ ഒപ്പിട്ട ശേഷം ഇന്ത്യൻ ആർമി ശ്രീനഗറിലേക്ക് എത്തി. അങ്ങനെ ആദ്യത്തെ KASHMIR യുദ്ധം സ്വാതന്ത്ര്യം കിട്ടി രണ്ട് മാസം മാത്രമായപ്പോൾ തുടങ്ങി. അധികം താമസിയാതെ പാകിസ്ഥാൻ ആർമി നേരിട്ട് യുദ്ധത്തിനെത്തി. ഒരു വർഷത്തിലധികം നീണ്ട യുദ്ധത്തിന് ഒടുവിൽ യുണൈറ്റഡ് നേഷൻസ് ഇടപെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈയിൽ ഒരു വെടിനിർത്തൽ കരാറും വെടിനിർത്തൽ ലൈനും നടപ്പാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാശ്മീരിനെ വെട്ടിമുറിച്ച് പാക് അധീന KASHMIR അഥവാ പാകിസ്ഥാൻ ഭരിക്കുന്ന KASHMIR ഉണ്ടാവുന്നത്. അന്ന് പാകിസ്ഥാൻ ആർമി എത്രത്തോളം നമ്മുടെ രാജ്യത്തിനുള്ളിൽ കയറിയോ അവിടെ വെച്ച് വെടിനിർത്തൽ ലൈൻ വരയ്ക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ മാപ്പിൽ നമ്മൾ അഭിമാനത്തോടെ കാണുന്ന തലയുടെ പകുതിയോളം അന്നേ പാകിസ്ഥാന്റെ കയ്യിലായി. അന്നത്തെ സീസ്ഫയർ ലൈൻ അഥവാ വെടിനിർത്തൽ ലൈനിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത വാറിന് ശേഷം ഉണ്ടാക്കിയ ഷിംല കരാറിലൂടെ ലൈൻ ഓഫ് കൺട്രോളാക്കി ഇന്ത്യ അത് ഏതാണ്ട് ഇന്റർനാഷണൽ അതിർത്തി പോലെ ആക്കി ഉറപ്പിച്ചു. ഹരിസിംഗിന്റെ കണക്കിൽ ഇത്രയും കൂടി ചേർന്നതാണ് ശരിക്കുള്ള KASHMIR. പക്ഷെ അതിൽ ഇന്ത്യ ആദ്യം മുതലേ അവകാശം ഉന്നയിക്കുന്നില്ല. അത് ചൈനയുടെ കയ്യിലിരിക്കുന്നത് കൊണ്ടാവാം. പക്ഷെ ചൈന കാശ്മീരിന്റെ കിഴക്ക് ഭാഗത്തെ ഇത്രയും ഭാഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അവകാശം ഉന്നയിച്ചു. അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച ദലൈലാമ ടിബറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒളിച്ചോടുകയും ഇന്ത്യ അദ്ദേഹത്തിന് അഭയം കൊടുക്കുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു അത്. പക്ഷെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ അവകാശവാദം തള്ളിക്കളഞ്ഞു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ ചൈനീസ് സൈന്യം ഇന്ത്യൻ അതിർത്തിക്കുള്ളിലേക്ക് ഇരച്ചു കയറി. ഒടുവിൽ രണ്ട് മാസങ്ങൾക്ക് ശേഷം രണ്ട് രാജ്യങ്ങളും ഒരു വെടിനിർത്തൽ കരാറും വെടിനിർത്തൽ ലൈനും ഉണ്ടാക്കി. ആ ലൈൻ പക്ഷേ അമ്പത്തി ഒമ്പതില് ചൈന പറഞ്ഞ ലൈൻ തന്നെയായിരുന്നു.
അങ്ങനെ കാശ്മീരിന്റെ ഒരു ഭാഗം ചൈനയും കൊണ്ടുപോയി. അക്സായ് ചിൻ മേഖല എന്നാണ് ഇപ്പോൾ അതിനെ വിളിക്കുന്നത്. നേരായ രീതിയിൽ ആ ലൈനിന്റെ കാര്യം നെഹ്റുവിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കഴിയില്ലെന്നും ആ ഭാഗം കൈക്കലാക്കാൻ കഴിയില്ലെന്നും മനസ്സിലായതുകൊണ്ട് അവരത് ആക്രമിച്ചു നേടി. ഈ സമയം നമ്മൾ അമേരിക്കയോടും ബ്രിട്ടനോടും ആയുധങ്ങൾ തരാൻ സഹായം ചോദിച്ചു. ഏറ്റവും മോശം സമയത്ത് രണ്ടുപേരും പിന്നീന്ന് കുത്തി. രണ്ട് രാജ്യങ്ങളും ആയുധങ്ങൾ തന്നില്ല. പക്ഷേ ഇന്നും നമുക്ക് വിശ്വസിക്കാവുന്ന സുഹൃത്ത് റഷ്യ അന്ന് നമ്മുടെ സഹായത്തിനെത്തി. അന്നത്തെ അഡ്വാൻസ്ഡ് എയർക്രാഫ്റ്റായ മിഗ് ട്വന്റി വണ്ണുകൾ പന്ത്രണ്ടെണ്ണം ഇന്ത്യക്ക് വിൽക്കാൻ സമ്മതിച്ചു. ഇന്ത്യ മുടന്തിയാണെങ്കിലും മുന്നോട്ട് നീങ്ങിയത് അന്നത്തെ യു എസ് എസ് ആറിന്റെ സഹായം കൊണ്ടാണ്. അറുപത്തിരണ്ടിലെ ഈ സീസ് ഫയർ ലൈൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു ഇന്ത്യ ചൈന കരാർ പ്രകാരമാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളായി മാറുന്നത്, എൽ എ സി. നമ്മുടേതാണെന്ന് നമ്മൾ ഇപ്പോഴും പറയുന്ന സ്ഥലം. പക്ഷേ സമാധാനത്തിന് വേണ്ടി അത് തരണ്ട, നിങ്ങൾ കയ്യിൽ വെച്ചോളൂ എന്ന് കരാറുണ്ടാക്കേണ്ട അവസ്ഥ. ഇന്ത്യക്ക് അർഹതപ്പെട്ട ചൈനീസ് ഭാഗം നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടും നമ്മുടെ കയ്യിലിരുന്ന ഭാഗം അവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. എന്നിട്ട് നമ്മളിതൊന്നും ചോദിക്കാതിരിക്കാൻ അവർ നമ്മുടെ സൈഡിലുള്ള അരുണാചൽ പ്രദേശിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നേരത്തെ പാകിസ്ഥാൻ പിടിച്ചെടുത്ത കാശ്മീരിന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഭാഗം പാകിസ്ഥാൻ ചൈനയ്ക്ക് എഴുതി കൊടുക്കുക കൂടി ചെയ്തു. ട്രാൻസ് കാരക്കോണം ട്രാക്ട് എന്നാണ് ആ മേഖലയ്ക്ക് പറയുന്നത്. ചെറിയൊരു സ്ഥലമാണെന്ന് തോന്നുമെങ്കിലും അയ്യായിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് ഏരിയ. ഒന്നിനും കൊള്ളില്ലാത്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. എന്നാലും വല്ലവൻ്റേതും എടുത്ത് വല്ലവനൊക്കെ കൊടുക്കാനുള്ള മനസ്സ്. ഒന്നിനും കൊള്ളില്ലെങ്കിലും ഓരോ രാജ്യത്തിനും അവരുടെ ഒരു പിടി മണ്ണ് പോലും കൈവിട്ടു പോകുന്നത് സഹിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇതൊന്നും കയ്യിലില്ലെങ്കിലും നമ്മുടെ മാപ്പിൽ എല്ലാം ഉള്ളത്. ഇതെല്ലാം നമ്മുടേതാണ് എന്ന വാദമെങ്കിലും ലൈവായിട്ട് നിൽക്കണം. ഇനി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ജമ്മു ആൻഡ് കാശ്മീർ മുഴുവനായിട്ടും ഇപ്പോൾ ജമ്മു കാശ്മീർ അല്ല. അതിന്റെ പകുതിയിൽ കൂടുതൽ ഇപ്പോൾ ലഡാക്ക് എന്ന പേരിലുള്ള യൂണിയൻ ടെറിട്ടറിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് മാറ്റലിന് ശേഷം ആണ് ഈ വിഭജനം ഉണ്ടായത്, രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ. വലിയൊരു ഭൂഭാഗമാണെങ്കിലും വെറും മൂന്ന് ലക്ഷം പേര് മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ ജമ്മു കാശ്മീരിൽ ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം ജനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജമ്മു കാശ്മീർ എന്ന് കരുതുന്ന ഇതിൽ ഇത്ര മാത്രമേ ഇന്ത്യയുടെ കയ്യിൽ തന്നെയുള്ളൂ. അതിൽ തന്നെ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ശരിക്കുമുള്ള ജമ്മു കാശ്മീർ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much for watching.